മാന്ത്രിക സിദ്ധിക്ക് പേരുകേട്ട പണിക്കശ്ശേരി തറവാട് ഇന്ന് വെറുമൊരു ഓർമ്മ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് ഐശ്വര്യത്തിന്റെയും ദുരൂഹതയുടെയും ഭീതിയുടെയും കഥകൾ പേറി തലയുയർത്തി നിന്നിരുന്ന ആ വലിയ വീട് ഇന്ന് ക്ഷയിച്ച് ദാരിദ്ര്യത്തിന്റെ കരിനിഴലിലാണ്. ഇപ്പോൾ അവിടെ ആകെ നാലുപേരാണുള്ളത്. മധ്യവയസ്കയായ സാവിത്രിയമ്മ, മകൻ ദത്തൻ, മകൾ മായ, പിന്നെ വർഷങ്ങളായി രോഗശയ്യയിലായ അച്ഛൻ വിക്രമൻ. ദത്തൻ അടുത്ത നഗരത്തിൽ ഒരു മെഡിക്കൽ റപ്പായി ജോലി ചെയ്യുന്നു. തുച്ഛമായ ശമ്പളം കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് തികയാറില്ല. മായയാകട്ടെ അടുത്തുള്ള കോളേജിൽ ബിരുദത്തിന് പഠിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനും മരുന്നിനും പോലും അവർ വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അവരുടെ ഈ ദുരിതത്തിന് കാരണം മുൻതലമുറയിലെ കാരണവന്മാർ ചെയ്തുകൂട്ടിയ ദുർമന്ത്രവാദങ്ങളും അതിലൂടെ നാട്ടുകാർക്കുണ്ടായ നഷ്ടങ്ങളുമാണ്. അതുകൊണ്ടുതന്നെ നാട്ടുകാർക്കും അയൽവാസികൾക്കും അവരോട് തീരെ താത്പര്യമില്ല. വെറുപ്പിന്റെയും ഭയത്തിന്റെയും കലർന്ന ഒരുതരം അകൽച്ചയാണ് എല്ലാവർക്കും. പലപ്പോഴും കവലയിലെത്തുമ്പോൾ ദത്തനും മായയ്ക്കും നേരെ പരിഹാസശരങ്ങൾ ഉയരാറുണ്ട്. പലരുടെയും നോട്ടങ്ങളിൽ പുച്ഛം നിറഞ്ഞു നിൽക്കും. അച്ഛൻ വിക്രമനാകട്ടെ ഈ അപമാനങ്ങളെ പേടിച്ച് അധികം പുറത്തിറങ്ങാറേയില്ല. മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ഭിത്തിയിൽ ചാരിയിരിക്കും. ദത്തൻ തീർത്തും ഏകാന്തനാണ്. അവന് കൂട്ടുകാർ ആരുമില്ല. ആരോടുമൊന്നും സംസാരിക്കാറുമില്ല. ജോലി കഴിഞ്ഞാൽ നേരെ തറവാട്ടിലെത്തും. അവന്റെ ജീവിതത്തിലെ ഏക ആശ്വാസം സഹോദരി മായയാണ്. മായയും ദത്തനാണ് തന്റെ ലോകമായി കാണുന്നത്. പുറത്തുനിന്നുള്ള എല്ലാ പരിഹാസങ്ങളെയും അവർ പരസ്പരമുള്ള സ്നേഹം കൊണ്ട് മറികടക്കാൻ ശ്രമിച്ചു. അങ്ങനെയിരിക്കെയാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ സംഭവം നടന്നത്. ആ നാട്ടിലെ ഏറ്റവും പണക്കാരനും സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവുമാണ് കുമാരൻ. അദ്ദേഹത്തിന്റെ മകൻ അജയൻ നാട്ടിലെ പേരുദോഷം കേട്ട പയ്യനാണ്. അവന്റെ കണ്ണുകൾ മായയുടെ സൗന്ദര്യത്തിൽ പതിഞ്ഞിരുന്നു. കോളേജിൽ പോകുമ്പോഴും വരുമ്പോഴും അവൻ അവളെ നിരന്തരം ശല്യം ചെയ്യുമായിരുന്നു. അന്ന് വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് നടന്നുവരികയായിരുന്ന മായയെ കുമാരന്റെ ചായപ്പീടികയ്ക്കടുത്തുവെച്ച് അജയനും കൂട്ടുകാരും തടഞ്ഞു. മായ പ്രതിഷേധിക്കുന്നതിനു മുൻപേ അജയൻ അവളുടെ കയ്യിൽ കയറിപ്പിടിച്ചു. മായ കൈ കുടഞ്ഞെറിഞ്ഞ് ദേഷ്യത്തോടെ അവനെ നോക്കി. നീ എന്തു കണ്ടിട്ടാണെടി ഇങ്ങനെ എന്നോട് ചീറുന്നത്? നിന്റെ അഹങ്കാരം കണ്ടാൽ തോന്നും ഇപ്പോഴും നിന്റെ തറവാടിന്റെ മന്ത്രവാദക്കാലമാണ് എന്ന്. ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞുപോയി. മര്യാദക്ക് ഞങ്ങൾ പറയുന്നതനുസരിച്ച് ബഹുമാനിച്ചു ജീവിക്കാൻ നോക്ക്. അല്ലെങ്കിൽ, അവന്റെ ശബ്ദം കനത്തു, ആ വീടടക്കം എല്ലാത്തിനെയും ഞാൻ കത്തിക്കും. ഈ സംസാരം കേട്ട് പീടികയുടെ അകത്തുനിന്നും ഇറങ്ങിവന്ന കുമാരേട്ടൻ മകനെ താക്കീത് ചെയ്യുന്നതിനു പകരം മായയുടെ നേർക്ക് തിരിഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞുകൊടുക്കടാ, ആ പെണ്ണിന് ഭയങ്കര അഹങ്കാരമാണ്. അവളുടെ നടപ്പും എടുപ്പും കണ്ടാൽ തോന്നും. ചായപ്പീടികയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ചില നാട്ടുകാർക്ക് കുമാരേട്ടന്റെ ഈ സംസാരം തീരെ ഇഷ്ടപ്പെട്ടില്ല. അവരത് മുഖത്ത് നീരസമായി കാണിച്ചു. അവരുടെ ഭാവമാറ്റം കണ്ട കുമാരേട്ടൻ ക്ഷുഭിതനായി. നിങ്ങളൊക്കെ അറിയണം അവരുടെ കാരണവന്മാർ ഈ ഗ്രാമത്തോട് കാണിച്ച ദ്രോഹങ്ങൾ. അതറിഞ്ഞാൽ ഇതിന്റെ അപ്പുറവും നിങ്ങൾ പറയും. ഇതും പറഞ്ഞ് അയാൾ അടുക്കളയിലേക്ക് ചായക്ലാസുമായി പോയി. ഈ അപമാനഭാരം താങ്ങാനാവാതെ മായ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടിപ്പോയി. അജയനും കൂട്ടുകാരും അവളെ നോക്കി പരിഹസിച്ചു ചിരിച്ചുകൊണ്ട് കലുങ്കിന്റെ ഭാഗത്തേക്ക് നടന്നു.
അപ്പോൾ ചായപ്പീടികയുടെ ഉള്ളിൽ മൂലയിലുള്ള മേശക്കരികിൽ ആ നാട്ടുകാരനല്ലാത്ത ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 6 അടി പൊക്കമുള്ള കരുത്തുറ്റ ശരീരം. അയാളുടെ കണ്ണുകൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു തീക്കനൽ പോലെ തിളങ്ങി. ഒരു 60 വയസ്സ് പ്രായം തോന്നിക്കുമായിരുന്നു. വടിച്ചൊതുക്കാത്ത കൊമ്പൻ മീശയും നീട്ടിയ താടിയും കാവിമുണ്ടും കാവിത്തോർത്തുമാണ് അയാളുടെ വേഷം. തോളിൽ ഒരു ബാന്ധവുമുണ്ട്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന ഗാംഭീര്യമുള്ള ഒരു രൂപം. അയാൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ മേശപ്പുറത്ത് ചായയുടെ പൈസ വെച്ചുകൊടുത്ത് പതിയെ പുറത്തേക്കിറങ്ങി നിന്നു. ആരാ, എവിടുന്നാ വരുന്നത് എന്ന് പിറകിൽ നിന്ന് കുമാരേട്ടൻ ചോദിക്കുന്നത് കേട്ടില്ലെന്ന് നടിച്ചു. യാതൊരു തിടുക്കവുമില്ലാതെ അയാൾ മായ ഓടിപ്പോയ വഴിയിലൂടെ നടന്നു നീങ്ങി. അയാളുടെ ലക്ഷ്യം ആ തറവാടായിരിക്കുമോ? യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനിയൊരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.